എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ച് ബ്രെഡ് പൊരിച്ചതിൻ്റെ റെസിപ്പി കേട്ടോ. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മുതലാണ് എൻ്റെ ചങ്ങാതിമാരെ. വൈകുന്നേരം ദേ ഇതുപോലെ ബ്രെഡൊക്കെ മേടിച്ച് ദേ ഇതുപോലെ ബാറ്ററിൻ്റെ അകത്തൊക്കെ മുക്കി എന്നിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്ത് ഈ സാധനം പിള്ളേർക്ക് കൊടുത്ത് നോക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ വരും. സാധനം വേറെ ലെവലാണ്. പിള്ളേർക്ക് മാത്രമല്ല നമ്മളായാലും ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കാം എൻ്റെ ചങ്ങാതി. സംഭവം കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതി. ആദ്യം തന്നെ ദേ ഇതുപോലെ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്ത് ദേ ഇതുപോലെ ഇച്ചിരി തിക്കായിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. തിന്നായിട്ട് കട്ട് ചെയ്യല്ലേ, ഇച്ചിരി തിക്കായിട്ട്, എന്നാലേ ഉള്ളൂ അത് ഫ്രൈ ചെയ്ത് കഴിയുമ്പം വെളിയിൽ ക്രിസ്പായിട്ടും അകം നല്ല പഞ്ഞി പോലെ കിട്ടണമെങ്കിൽ ഒരു ഇച്ചിരി തിക്കായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ദേ ഇതുപോലെ ദേ ബ്രെഡ് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് കട്ട് ചെയ്യുക കേട്ടോ. കാണാൻ തന്നെ ഭംഗിയില്ലേ? അത് ചെറിയ ബ്രെഡായാലും ഒരു കുഴപ്പമില്ല, വലിയ ബ്രെഡായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയ ബ്രെഡാണെങ്കിലും വലിയ ബ്രെഡായാലും ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്യുക. ശേഷം അതിന് വേണ്ട ബാറ്ററാണ്. ആദ്യം തന്നെ മൈദ ഇട്ട് കൊടുക്കുക. ശേഷം ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ലേശം മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി കേട്ടോ, ഏലക്കാപ്പൊടി. എന്നിട്ട് ഞാൻ തേന ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ പഞ്ചസാര ഇട്ടാലും ഒരു കുഴപ്പമില്ല, തേനാണെങ്കിൽ സൂപ്പറായിരിക്കും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച ശേഷം ഇവനെ ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചോ എന്തായാലും ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ മിക്സ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇതുപോലെ കട്ട പിടിക്കും. അപ്പം പിന്നീടും ആവശ്യത്തിന് വെള്ളം ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു തിക്ക് ബാറ്റർ പോലെ ഇരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ ബ്രെഡ് അതിനകത്ത് മുക്കി ഫ്രൈ ചെയ്യുമ്പം ആ ബ്രെഡിലൊക്കെ ബാറ്റർ പോലെ ഇരിക്കും. നിങ്ങൾ പക്കോറയ്ക്കൊക്കെ ബാറ്റർ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ബാറ്റർ വേണം. നല്ല തിക്കായിട്ടുള്ള ദേ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. ശേഷം ഒരു ലേശം പാല് ചേർക്കുക. പാല് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പാല് നമ്മുടെ ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ്. അപ്പോൾ ലേശം പാലും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് അടിച്ച് പതപ്പിച്ച് ഒരു പരുവാക്കി എടുക്കുക. കാരണം ബാറ്റർ നല്ല മയത്തിലാക്കണം. അതിന് നിങ്ങൾ കൈയിട്ടടിച്ചാലും ഒരു കുഴപ്പമില്ല, വിസ്ക് വെച്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല. ശേഷം ദേ ബ്ലാക്ക് തിൽ സീഡ് അതിടണം കേട്ടോ. വൈറ്റ് അല്ല, ബ്ലാക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് ഇട്ട ശേഷം അവനെ നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ വെച്ചേക്കുക. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് പ്രൂഫായിട്ട് സാധനം സെറ്റായിട്ട് നല്ല സോഫ്റ്റ് മയമായിട്ടുള്ള നല്ല കിടുക്കാച്ചി ബാറ്റർ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് അടുത്ത സ്ഥിരം കലാപരിപാടിയാണ് നമ്മൾ തീ പിടിപ്പിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലൊരു കടായി എടുത്തങ്ങ് വെക്കുക. അവനൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയായാലും സാധാ എണ്ണയായാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ സാധാ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി നല്ല ലെവലായിട്ട് കിട്ടണം കേട്ടോ. അതായത് ചൂട് കറക്റ്റല്ലെങ്കിൽ ബ്രെഡ് എണ്ണ കുടിക്കും. അപ്പോൾ ചൂട് നല്ല കറക്റ്റ് ലെവൽ ചൂടിൽ നിൽക്കുന്ന സമയത്ത് ദേ ഇതുപോലെ ബാറ്ററിൽ മുക്കിയ ശേഷം ഇവനെ ഇതിലേക്കിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക. പഴംപൊരി പൊരിക്കുന്ന പോലെ പൊരിക്കണം. കാരണം കറക്റ്റ് എണ്ണ ചൂട് ലെവലാണെങ്കിൽ ഈ സാധനം ആ കോട്ടിങ് മുകളിലേക്ക് വരുന്നു. ഒരു രണ്ട് മിനിറ്റ് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ക്രിസ്പായിട്ട് ഒരു ലൈറ്റ് കളറായി വരുമ്പോഴേക്ക് ഇവനതേ നല്ല സ്റ്റൈലായിട്ടങ്ങ് കോരിയെടുത്തോണം. കാരണം ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലൈറ്റ് കളറാകുമ്പോൾ ഇവനങ്ങ് പൊക്കിയെടുക്കുക. ശേഷം അടുത്ത ബ്രെഡും കൂടെ ഇതുപോലെ തന്നെ ബാറ്ററിൽ മുക്കുക. മുക്കിയ ശേഷം ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ടങ്ങ് പൊരിച്ചെടുക്കുക.
എൻ്റെ ചങ്ങാതി, ഇത് പൊരിച്ചെടുക്കുമ്പോൾ തന്നെ എന്നാ സ്മെല്ലാണ് വരുന്നത് അറിയോ? ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഈ സാധനമൊക്കെ വേറെ അഞ്ച് മിനിറ്റ് പോലും വേണ്ട, സമയം വേണ്ട. നിങ്ങൾക്ക് ഈ സാധനമൊക്കെ വീട്ടിലുണ്ടാക്കി പിള്ളേർക്ക് ഉണ്ടാക്കി അങ്ങ് തകർത്ത് കൊടുക്കുക. ഇതൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ പിള്ളേർക്കൊരു സന്തോഷം. എല്ലാ സാധനവും നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കില്ല. ഇതുപോലെ കിടുക്കാച്ചി സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക. വൈകുന്നേരം പിള്ളേരൊക്കെ ഉണ്ടാക്കി അങ്ങ് പൊളിക്കുക എൻ്റെ ചങ്ങാതിമാരെ. സംഭവം വേറെ, ഇത് അധികം മെനക്കെടൊന്നുമില്ലല്ലോ. Easy ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ എണ്ണയ്ക്കകത്തിട്ട് ഈ സാധനം പൊരിച്ച് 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 ദേ ഇതുപോലെ നല്ല കളറായി വരുമ്പോൾ, ഓവർ കളറാക്കല്ല്, ഓവർ കളറാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ലൈറ്റ് കളറായി വരുമ്പോൾ ഇവനെ ദേ ഇതുപോലെ അങ്ങ് കോരിയെടുക്കുക. കോരിയെടുത്ത ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിൽ നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്ത ശേഷം ഇച്ചിരി തേനെടുത്ത് അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടേലും അത് ഇല്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. തേനെടുത്ത് ഇതുപോലെ മുകളിലേക്ക് ഒഴിച്ച ശേഷം ഇവനെ ഒരു പീസ് എടുക്കുക. അതിന് ശേഷം നല്ല കിടുക്കാച്ച് ചായ നല്ല അടിച്ച് പതപ്പിച്ച് നല്ല സ്ട്രോങ് ആക്കി വെച്ചിരിക്കുന്ന ചായയും കൂടെ ഉണ്ടെങ്കിൽ ആ ചായയും കൂടെ കൂട്ടിച്ച ശേഷം ഇവനെ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കും. കിളി എന്നൊക്കെ പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ കിളി പറക്കും നമുക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, വൈകുന്നേരം ബ്രെഡ് മേടിക്കുക, ഇതുപോലെ കിടുക്കാച്ച് ബാറ്റർ ഉണ്ടാക്കുക, ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കി മക്കളും എല്ലാവരും കൂടെ ഉണ്ടാക്കി അങ്ങ് തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്ക് share ചെയ്യാനും മാ.